Cinema Kazhchayilekku എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ സൂര്യയുടെ കങ്കുവ എന്ന അടാർ ഫ്ലോപ്പ് സിനിമയ്ക്ക് ശേഷം തിയേറ്ററിലെത്തുന്ന സിനിമയാണ് റെട്രോ. karthik subbaraj കഥയും സംവിധാനവും നിർവഹിച്ച സൂര്യ നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ സിനിമ. ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത് ശ്രേയാസ് കൃഷ്ണയാണ്. അതുപോലെ തന്നെ editor Shafeeq Muhammad Ali, art director Jackie. Technical വശങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് നമുക്ക് സിനിമയിലേക്ക് പോകാം. ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ BGM background സ്കോറും ഓഫ് വേറെ ലെവൽ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Suriya, one and only Suriya. സൂര്യയുടെ പടം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ. ഒരു ഇമോഷണൽ ലവ് ആക്ഷൻ ഡ്രാമ സിനിമയാണ് റെട്രോ. ആദ്യം തൊട്ട് അവസാനം വരെയും നമ്മളെ ശരിക്കും എൻഗേജ് ചെയ്യിപ്പിക്കുകയും നല്ല ത്രില്ലടിച്ചിരുന്ന് കാണാൻ പറ്റിയ ഒരു കിടിലൻ മൂഡിലുള്ളൊരു സിനിമ. വേറൊരു രക്ഷയില്ല. One and only Suriya. Suriya തകർത്താടി അർമാദിച്ചെന്ന് വേണം പറയാൻ, ഒരു രക്ഷയില്ല. അതോടൊപ്പം തന്നെ സൂര്യയുടെ പരവേൽ കണ്ണൻ എന്ന ക്യാരക്ടറാണ്. അതോടൊപ്പം തന്നെ പൂജ ഹെഗ്ഡെയാണ് ഇതിനകത്ത് നായികയായിട്ട് എത്തുന്നത്. രുക്മിണി എന്ന കഥാപാത്രം, ലവ് സ്റ്റോറി, അതുപോലെ തന്നെ ആക്ഷൻ, ഇമോഷണൽ എല്ലാം ഒത്തുചേർന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഇതിനകത്തുള്ളത്. ആദ്യമൊക്കെ എനിക്ക് ഇച്ചിരി കൺഫ്യൂഷനൊക്കെ അടിച്ചായിരുന്നു ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക്. പിന്നെ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് അതിൻ്റെ ക്ലൈമാക്സ് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ആദ്യം കാണിച്ചതെല്ലാം നമുക്ക് മനസ്സിലായി. 1960 കാലഘട്ടമാണ് ആദ്യം സിനിമ കാണിക്കുന്നത്. അതിലുള്ള ഗ്യാങ്സ്റ്റർ വാറും അതും ഇതൊക്കെ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ സൂര്യയുടെ ചെറുപ്പകാലം. പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ആ ചെറുപ്പകാലത്തിൽ നമ്മുടെ സൂര്യയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. അതായത് ഒരു ട്രെയിനിൽ കിടന്നിട്ട് ഒരു ഫൈറ്റ്, എൻ്റെ മോനെ അത് വേറെ ലെവലെന്ന് പറഞ്ഞ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫൈറ്റ്. ഫൈറ്റിന് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളൊരു സിനിമയാണ്. ആക്ഷനാണ് മെയിനായിട്ട് സിനിമയുടെ ഒരു പ്രധാന ഘടകം. അതുപോലെ തന്നെ നമ്മൾ കണ്ടുപോയിട്ടുള്ള സ്ഥിരം ക്ലീശ പരിപാടിയൊന്നുമില്ല ഈ ലവ് സ്റ്റോറിയിൽ. വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അതിൽ പൂജ എന്ന് പറയുന്ന ആ ഒരു ആക്ട്രസ് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒറ്റ വാക്കി പറയാം, ഒരു അടിപൊളി പക്ക action drama love story emotional entertainer സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. കങ്കുവ എന്ന സിനിമ നമ്മൾ കണ്ടിട്ട് ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ മച്ചാൻ വേറെ ലെവലാട്ടോ. വൺ ആൻഡ് ഓൺലി പുള്ളിയുടെ അഴിഞ്ഞാട്ടം. അതായത് സൂര്യ ആദ്യം തൊട്ട് അവസാനം വരെയും അഴിഞ്ഞാടി അറുമാദിച്ചെന്ന് പറഞ്ഞാൽ ആറാടി എന്ന് വേണേൽ പറയാം. അമ്മാതിരി പെർഫോമൻസ്. സൂര്യയുടെ ചില ഗെറ്റപ്പൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കാരണം പുള്ളി കുറച്ചും കൂടെയൊക്കെ എന്താ പറയുക, ഭയങ്കര എനർജി ആയിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ആദ്യം തൊട്ട് അവസാനം വരെ ഒരു രക്ഷയില്ല. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ജോജു ജോർജ്. ജോജു ആണ് ഇതിനകത്ത് വില്ലൻ ക്യാരക്ടറായിട്ട് എത്തുന്നത്. ജോജു നമ്മുടെ സൂര്യയുടെ ഫാദറായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. അത് കഥ ഞാൻ പറയുന്നില്ല, കാരണം അതിൻ്റെ കുറേ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങൾ മസ്റ്റ് വാച്ചാണ് ഇത് കേട്ടോ. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ. ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ് ഇതിൻ്റെ മെയിനായിട്ട് എടുത്തു പറയേണ്ടത്. പിന്നെ നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ഒരുപാട് നടന്മാരുണ്ട്. നമ്മുടെ സുജിത് ശങ്കറുണ്ട്, അതുപോലെ ശ്രേയ, പിന്നെ നമ്മുടെ ജയറാം. എനിക്ക് ജയറാമിൻ്റെ ഒരു പോർഷൻ എനിക്ക് ചെറുതായിട്ടൊരു ഇതായിട്ട് തോന്നി. കാരണം ഓവറായിട്ടുള്ള ഒരു ആക്ടിങ് എനിക്ക് തോന്നി. ജയറാം ഒരു സിരിപ്പ് ഡോക്ടറായിട്ടാണ് വരുന്നത്. അത് അവസാനം ആ ഒരു സിനിമയുടെ എൻഡ് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ജയറാമിനെ അവിടെ പ്ലേസ് ചെയ്ത് എന്താണെന്നുള്ളത് നമുക്കതിനകത്ത് മനസ്സിലാവും. അതുവരെ എനിക്ക് പുള്ളിയുടെ ആ ഒരു ക്യാരക്ടർ ബോറായിട്ട് തോന്നി. പിന്നെ ജോജു അഴിഞ്ഞാടി കേട്ടോ. ജോജുവിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട് ഇതിനകത്തൊരു ഡാൻസൊക്കെ, അതൊക്കെ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല പാട്ടുകളും അതോടൊപ്പം തന്നെ BGM, background സ്കോറും ഒക്കെ പൊളിയാണ്. കാരണം അതിനകത്ത് ഫൈറ്റ്, ക്ലൈമാക്സ് ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ ലെവൽ, വാർ എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്, യുദ്ധം, അങ്ങനത്തെ രീതിയിലൊരു സാധനം എടുത്തു വെച്ചു. സത്യത്തിൽ ഈ 500 കോടി 600 കോടിയൊന്നും മുടക്കി പടം എടുക്കണ്ട. നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് കയ്യിലോട്ട് കൊടുത്താൽ ചെക്കൻ പൊളിച്ചടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സൂര്യ ഫാൻസ് ആരാധകർക്ക് ആറാടാനുള്ള അറുമാദിക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. മാസിന് മാസും ക്ലാസ്സിന് ക്ലാസ്സും അതുപോലെ തന്നെ ഇമോഷണൽ ലവ് എല്ലാം കൂടെ ഒത്തുചേർന്നിട്ടുള്ള ഒരു നല്ലൊരു സ്ക്രിപ്റ്റ്. എന്തായാലും സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നാസർ, അതുപോലെ തന്നെ നമ്മുടെ പ്രകാശ് രാജ്, ഇതിനകത്തൊക്കെ വളരെ പ്രധാനപ്പെട്ട റോളിലൊക്കെ അവർ എത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ ക്യാരക്ടറിനെ കുറിച്ചുള്ളതൊന്നും നമ്മൾ പറയുന്നത്, സിനിമയുടെ കഥകളെ കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഉറപ്പായിട്ടും തിയേറ്ററിൽ കയറി നിന്ന് ഒരു 2-2.5 മണിക്കൂർ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് സൂര്യയുടെ കിടിലം മാസ്. അതായത് ഫൈറ്റ് ഒരു രക്ഷയില്ല. ഫൈറ്റ് സൂര്യ അഴിഞ്ഞാടി കേട്ടോ, ആറാടി. എന്താ പറയുക, തമിഴിൽ നമ്മളെന്താ പറയുമല്ലോ അതിന്, എന്താണ് കിഴിച്ചിട്ട, അങ്ങനെ കിഴിച്ചിരിക്കുകയാണ് നമ്മുടെ സൂര്യ. മലയാളികൾക്ക് ആഘോഷിക്കാൻ പറ്റിയ ഒരു സിനിമയായിട്ടാണ് എനിക്കിത് തോന്നിയത്. എന്താണേലും നിങ്ങൾ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. സൂര്യയുടെ വണാനുള്ളി അഴിഞ്ഞാട്ടം ആറാട്ട് കിഡിലൻ, ഒരു രക്ഷയില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു സിനിമ. സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. അപ്പോൾ വീഡിയോ ആയിട്ട് കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.